ഇന്ന് പ്രേതത്തിനെ വിളിച്ചു വരുത്തണ oujia board കളിച്ചാൽ ശരിക്കും പ്രേതം വരുമോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി oujia board കളിച്ചു. പക്ഷേ ശരിക്കും oujia board coin ഇളകി. ശേഷം വീഡിയോ എടുത്ത് തന്ന് കൂട്ടുകാരനെ കൊണ്ടാക്കി തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ വീട്ടിൽ നിന്നൊരു കാഴ്ച കണ്ടു. ആദ്യം തന്നെ പറയാം, പേടിയുള്ളവരും കുട്ടികളും ഈ വീഡിയോ കാണാൻ നിൽക്കരുത്. അപ്പോൾ വീഡിയോ തുടങ്ങാം. വർഷങ്ങൾക്ക് മുമ്പ് കുട്ടിയായിരിക്കുമ്പോൾ ഞാൻ എല്ലാ ദൈവത്തിലും ഭക്തിയുള്ള ഒരാളായിരുന്നു. അതുപോലെ ചില കാര്യങ്ങൾക്ക് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഒന്ന് ഇരുട്ടും അതുപോലെ തന്നെ മറ്റൊന്ന് പ്രേതവും. പകൽ ഞാൻ കൂട്ടുകാരന്മാരുടെ ഒപ്പം ആണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും എവിടേക്ക് വേണമെങ്കിലും പോവും. പക്ഷെ രാത്രിയായി അങ്ങനെയല്ല. പല സ്ഥലങ്ങളിൽ കൂടിയും ഒറ്റയ്ക്ക് പോകാൻ ഇപ്പോഴും പേടിയാണ്. കാരണം വേറൊന്നുമല്ല, കുട്ടിക്കാലം തൊട്ടേ കേട്ട് വളർന്ന പ്രേതകഥകളാണ്. ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ലൈബ്രറിയിൽ നിന്ന് എടുത്ത പല ബുക്കുകളിൽ നിന്ന് ഞാൻ പ്രേതം ഉണ്ടോ ഇല്ലേ എന്നുള്ള വിവരങ്ങൾ തേടി. ബുക്കുകളിൽ നിന്ന് പ്രേതം ഉണ്ടോ ഇല്ലേ എന്നുള്ളതിന് കറക്റ്റ് ഒരു ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. അങ്ങനെ രാത്രി ഇന്റർനെറ്റിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു മാർഗം അല്ലെങ്കിൽ ആ ഒരു ചിന്ത എന്നെ മുന്നിലെത്തിയത്. യഥാർത്ഥത്തിൽ പ്രേതാനുഭവം കിട്ടാനും പ്രേതങ്ങളോട് സംസാരിക്കാനുമുള്ള ഏക മാർഗം oujia board. പണ്ടുകാലം മുതലേ പുറം രാജ്യക്കാർ പ്രേതത്തെ വിളിച്ചു വരുത്തിക്കൊണ്ടിരുന്ന ഏക മാർഗം. ഇപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ കൂട്ടുകാരൻ ഇതിനു മുമ്പ് ഒരിക്കൽ oujia board കളിച്ചിട്ടുണ്ട്. അന്ന് ഇതുപോലെ ഒരു പ്രേതാനുഭവം ഉണ്ടായതാണ്. അങ്ങനെ ഇതാ രണ്ടാം മുറി oujia board കളിക്കാൻ പോവുകയാണ്. ഇത് കളിക്കാൻ വിചാരിച്ച അന്ന് രാവിലെ മുതൽ ശക്തമായ മഴയായിരുന്നു.
ഇപ്പം ഏകദേശം പാതിരാത്രി ആയിരിക്കുകയാണ്. നമ്മുടെ കയ്യിൽ കണ്ട oujia board ഉണ്ട്. ഇനി oujia board എങ്ങനെ കളിക്കേണ്ടതെന്നുള്ള കൂടുതൽ ഡീറ്റെയിൽസ് മൊബൈൽ നോക്കി അറിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ oujia board കളിക്കാൻ പോണത്. അതാണ് നമ്മുടെ കയ്യിലുള്ള oujia board കേട്ടോ. രാത്രി ആയിരിക്കുകയാണ്. മുഴുവൻ ലൈറ്റ് എല്ലാം ഓഫാക്കിയിരിക്കുകയാണ് കേട്ടോ. കാരണം ഇരുട്ട് സ്ഥലം, പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഓടോ oujia board കളിക്കുകയെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ നോക്കിയിട്ട് കളിക്കണം. അപ്പോൾ വാതിലൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് oujia board കളിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും മുഴുവൻ കാണുക. ഇതിൻ്റെ അനുഭവം എന്താണെന്ന് വെച്ചാൽ പറയാം. അപ്പോൾ നമ്മൾ oujia board കളിക്കുന്നത് എങ്ങനെയാണെന്ന് ക്ലിയർ ആയിട്ട് ചാറ്റ് ജി പി ടി പോയിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇന്ന് ഫുൾ ഡീറ്റെയിൽസ് എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് ഇപ്പോൾ വന്നിട്ടുണ്ട്. ആത്മാക്കളുമായി ബന്ധപ്പെടാം. സാധാരണ ഒരു കളി പോലെ ഇതൊരു പാർട്ടി ഗെയിമായിട്ട് ഉപയോഗിക്കരുത്. ഇതൊരു സിമ്പിളായിട്ട് എടുക്കാൻ പറ്റില്ല, സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണെന്ന് ഇതിൽ പറയുന്നത്. അപ്പോൾ കളിക്കേണ്ട വിധം എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. കളിക്കേണ്ട വിധം എന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് നമ്മൾ ഈ ഒരു ബുക്കും പേനയും കൊണ്ട് ഇത് എഴുതിയിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് ചെയ്യാൻ പോണത് കേട്ടോ. കൂടുതലും ഇതിൽ പറയുന്നത് രണ്ടാളുകൾ, അതിൽ കൂടുതൽ ആളുകൾ വേണം, ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല, പേടിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എങ്ങനെ വിളിച്ചു വരുത്തണം വേണ്ട എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഇപ്പോൾ എഴുതി തരണം. നമ്മൾ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്ത് ഭയങ്കര ഇരുട്ടാണ്, കണ്ട നല്ല ഇരുട്ടാണ്. വാതിൽ ജനലടയ്ക്കണം. ജനലിപ്പോൾ അടയ്ക്കാൻ നിൽക്കുകയാണ്. ഒരു മിനിറ്റ്, ജനലും അടയ്ക്കട്ടെ, ജനലടയ്ക്കട്ടെ, ജനലടയ്ക്കട്ടെ, ജനലടയ്ക്കട്ടെ. ജനലും അടച്ചിട്ടുണ്ടേ. നമ്മുടെ കൂട്ടുകാരനാണ് നമുക്ക് വീഡിയോ എടുത്ത് തരാൻ പോണത്. ജനലും അടച്ചിട്ടുണ്ട്, ജനലും വാതിലൊക്കെ അടച്ചിട്ടുണ്ട്. ആ അപ്പം നമ്മൾ oujia board കളിക്കാൻ പോവാണ് കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കളിക്കാൻ പോവാണ്. മെഴുകുതിരി എല്ലാം എടുത്തിട്ടുണ്ട്. വാടാ വാ.
മെഴുകുതിരികൾ നേരെ വെച്ചാലാണ് ഇത് നേരെ വർക്ക് ചെയ്യുള്ളൂ. മെഴുകുതിരി കത്തിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെഴുകുതിരിയും കത്തിച്ച് വെച്ചിട്ടാണ് നമ്മൾ അഞ്ച് രൂപ കോയിൻ കൊടുത്തിട്ട് oujia board കളിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. എവിടെയല്ലേ വെക്കാം? Good spirit please come, good spirit please come, good spirit please come. Are you there? Good spirit please come. Are you there? Are you there? Are you there? Good spirit please come. Are you there? ചെറുതായിട്ട് മൂവ് ആവണ്ട കേട്ടാ, കൈ കൊണ്ടാവണമെന്ന് അറിയില്ല. ചെറുതായിട്ട് ചെറുതായിട്ട് മൂവ് ആവുന്നുണ്ട്, കൈ കൊണ്ടാവണമെന്ന് അറിയില്ല. Good spirit please come. Are you there? Are you there? Are you there? Are you there? Good spirit please come. Good spirit please come. Are you there? വേണ്ട, ചെറുത് മൂവ് വേണ്ട, നിർത്താല്ലേ? നിർത്താണെങ്കിൽ എന്താ പറയുക ബി?
എന്താണ്? അയ്യോ മറന്നറാ.
നിർത്താൻ എന്താണ് മറ്റേ good spirit
നോക്കണ
are you there?
നോക്കണ.
Are you there? What is your name? G your name? You.
എന്താണ്?
Good good night പറയാല്ലേ? അല്ല, ഗുഡ് നൈറ്റ് അല്ലേ, ഗുഡ് ബൈ അല്ലേ?
ഗുഡ് നൈറ്റാ?
Good bye പറയല്ലേ?
good Bye.
Good spirit good bye. Good spirit good bye. Good spirit good bye.
എടാ അങ്ങനെയല്ല തോന്നുട്ടാ.
പിന്നെ എങ്ങനെ പറയാ?
ബൈ.
നോക്കാം. Are you there? Are you there? Good bye പറയാല്ലേ?
ഇത് എങ്ങനെയാ?
ഗുഡ് ബൈക്ക് ആക്കാല്ലേ?
ആ, ഓക്കെ. അതെന്തോ പറഞ്ഞിട്ടല്ലേ ആക്ക.
Thank you good spirit, thank you good spirit, thank you good spirit, good spirit, thank you, thank you, thank you. Good bike അങ്ങനെ നിൽക്കാൻ മതിയല്ലേ?
ഉം,
ഇത് പേപ്പർ അവിടെ വരുന്നു.
അങ്ങനെ എന്തോ പറഞ്ഞിട്ടല്ലേ നിർത്തുക നമ്മളെ മറ്റന്ന്.
Good bye, good bye, good bye, good spirit, good bye, good spirit, good bye, good spirit, good bye. Are you there? Are you there? Are you there? Are you there? നമ്മൾ ഒന്നും കൂടെ ഇനി പോയില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതൊന്നും നേരെ ക്ലിയർ ആയിട്ടില്ല. ഒന്നും കൂടെ ഇനി ഉറപ്പ് വരുത്താൻ വേണ്ടി ഒന്നും കൂടെ നോക്കിയിട്ട് ഇപ്പോൾ ഗുഡ് ബൈ പറയാൻ പോവാണ്. Good spirit, are you there? Good spirit, please come. Good spirit, please come. Good spirit, please come. Good spirit, are you there? Good spirit, are you there? Good spirit, are you there? രണ്ടാം വട്ടം നോക്കിയപ്പോൾ വലുതായിട്ട് വരുന്നില്ല. അപ്പം നമുക്ക് പറയാമല്ലേ, we don't want continue to not talk, we don't want continue to talk, we not want continue to talk.
ഉം.
Season finished, thank you. Season finished, thank you. Season finished, thank you.
Good bye ആണ്ടാ പറയണ്ടേ?
Good bye, good bye, good bye. ആ, അപ്പം നമ്മളിത് കളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് രീതിയിലാണ് ആളുകൾ പറയുക. ഒന്ന് റിയൽ ആണെന്ന് പറയും, അല്ലെങ്കിൽ നമ്മുടെ കൈ ഇത് വിചാ മനസ്സിൽ വിചാരിച്ചിട്ടിരിക്കുന്ന സമയത്ത് കൈ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടുന്ന് കൈ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലേക്ക് മൂവ് ആകും, അങ്ങനെയും പറയുന്നുണ്ട് കേട്ടോ. ഏതാണ് റിയൽ എന്ന് അറിയില്ല. ഞാൻ വെച്ചപ്പോൾ മനസ്സിൽ കൈ കൊണ്ട് ഇങ്ങനെ വിറയൽ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നതാണെന്നും അറിയില്ല.
ഒരു വട്ടം പറഞ്ഞു.
പിന്നെ ജിക്കാണ് ഓട്ടോമാറ്റിക്കായിട്ട് മൂവ് ആയത്. പിന്നെ ജി മൂവ് എന്ന് പറയുന്നത് ഇത് കണ്ടാൽ ഇതിൻ്റെ തൊട്ട് താഴത്തുള്ളതാണ് ജി.
U
അവിടെ നേരെ ഇങ്ങനെ വന്നതാണെന്നും അറിയില്ല. ആ ഒരു വെപ്രാളം U K U K വന്നാ അവിടെ നിന്ന് യു കെ അല്ലേ വന്നത്, ആ ഒരു ഇതിൽ വന്നതെന്നും അറിയില്ല, വെപ്രാളത്തിൽ വന്നതെന്നും അറിയില്ല.
U U U U K.
എന്തായാലും കളിച്ചിട്ട് റിയലായിട്ട് ഇളകിയിട്ടുണ്ട് കേട്ടോ. അത് എല്ലാവരും പറയുന്നത് മനസ്സുകൊണ്ട് ഇറങ്ങിയതാ, മനസ്സുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ട് അങ്ങനെ ആവുന്നതാണെന്നാണ്. അപ്പോൾ നിങ്ങൾ ആരും ഇത് കാണുന്ന കുട്ടികളൊന്നും ആരും ഇതുപോലത്തെ ഒരു ബോർഡൊന്നും വാങ്ങിച്ചിട്ട് വീട്ടിൽ ട്രൈ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ.
ശേഷം ഞാനിപ്പോൾ അത് അവിടെ അവസാനിപ്പിച്ച് നമ്മുടെ വീഡിയോ എടുത്ത കൂട്ടുകാരനെ ഇപ്പോൾ തിരിച്ച് അവൻ്റെ വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി പോയി തിരിച്ച് വീട്ടിലേക്ക് ഒറ്റയ്ക്ക് വരികയാണ് പേടിച്ച്. അങ്ങനെ അവനെ കൊണ്ടാക്കി തിരിച്ച് വീടെത്തിയ സമയത്ത് ബാത്റൂമിൻ്റെ ഭാഗത്തുനിന്നൊരു ശബ്ദം എന്താ നോക്കിയപ്പോൾ പൊതുവെ പേടിത്തൊണ്ടനായതുകൊണ്ട് ഞാൻ വേഗം വീടിൻ്റെ ഉള്ളിലേക്ക് ഓടിപ്പോയി വാതിലടിച്ച് മൂടി കിടക്കണിപ്പോൾ. അങ്ങനെ പിറ്റേ ദിവസം വൈകുന്നേരമായപ്പോൾ അച്ഛനൊരു അനുഭവം ഉണ്ടായി ഇത്രേ.
ഒരു ജാതിയുള്ള സൗണ്ട് വന്നു.
ആ
അപ്പം ഞാൻ വിചാരിച്ചു നീ പിന്നെ ഗെയിം കളിക്കുന്ന പോലെ പിന്നെ പബ്ജിയിലും അതിൻ്റെ
ആ
അത് എലി വന്നതാ മനുഷ്യൻ.
ഞാനത് വിചാരിച്ചിട്ട് ഇവനെ വിളിച്ചില്ല.
എലി വന്നതാണത്രേ,
ഇല്ല, ഇതിലൊന്നും കഴിഞ്ഞിട്ട് പിന്നെ കറ കറ.
ഉണ്ടാവും. അപ്പം എന്താണെന്നറിയില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ ഇവിടെ നിന്ന് ശ്രദ്ധിച്ചപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അപ്പം ഞാൻ വിചാരിച്ചു നീ അത് കളിക്കുകയാണ്. അപ്പം പിന്നെ ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്കും പിന്നെ ഒരു മണിക്കൊക്കെ അതേ സൗണ്ട്.
അത് ഗെയിം കളിച്ചിട്ട് ഈ ഞാനും കുട്ടി മൊബൈലിൽ വന്നിട്ടാ ചോദിച്ചത്.
അമ്മ എണീക്കാറാകുമ്പോഴും അതേ സൗണ്ട്. അമ്മ എണീറ്റ് കഴിഞ്ഞ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ നാല് മണിക്ക് ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ പിന്നെ ആ സൗണ്ട് ഇല്ല. അപ്പോൾ ആ എലി എന്താ കയറി കൂടിയിട്ടുണ്ട് അതിന് മുകളിൽ. ഒന്നിപ്പോൾ ഞാൻ നോക്കണം വിചാരിച്ചിരിക്കുന്നു. ഉം.
പിന്നെ അമ്മ സത്യമായിട്ട് ഞാനിത് കൈകൊണ്ട് ഇളക്കിയതല്ല. സയൻസിൽ പറയുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ചിന്ത കാരണം അത് മൂവ് ആവുന്നതാണെന്നാണ്. എന്തായാലും ഒരു നല്ല ശക്തി ഉണ്ടെങ്കിൽ ഒരു ചീത്ത ശക്തി ഈ ഭൂമിയിൽ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ആരും ഇനി വീട്ടിൽ ചെയ്ത് നോക്കണ്ട കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.